നമ്മളിന്ന് kadachakka വറുത്തരച്ച് വെക്കാനാണ് പോണത് കേട്ടോ. അപ്പോൾ വറുത്തരച്ച് വെക്കാനായിട്ട് kadachakka എടുക്കുമ്പോൾ നല്ല മൂത്ത് വിളഞ്ഞ kadachakka എടുക്കുന്നതാണ് നല്ലത്. ഇതിന് വേറെ സ്ഥലത്ത് ശീമച്ചക്ക എന്ന് അങ്ങനെയൊക്കെ പറയും തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ ഇതിനായിട്ട് ആദ്യം kadachakka നമ്മൾ ചെറിയ കുറച്ചായിട്ട് ഇടത്തരം വലുപ്പത്തിൽ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വയ്ക്കുക, ഉപ്പിട്ട വെള്ളത്തിലിട്ട് വയ്ക്കുക. പിന്നെ ഒരു പാൻ ചൂടാക്കി അത് സിമ്മിലിടുക. ആദ്യം കുറച്ച് ചൂടായി വരുമ്പോൾ സിമ്മിലിട്ടിട്ട് അതിൽ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് മൂപ്പിച്ചെടുക്കണം, വറുത്തെടുക്കണം. ഈ മുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ട് മുളക് പൊടി മൂത്തിട്ട് ഒരു മണം വരില്ലേ, നമുക്ക് മൂക്കിലിങ്ങനെ ഒക്കെ ഒരു മണം വരും, ചുമയ്ക്കാനും വരില്ലേ, അതാണ് ഇതിൻ്റെ പാകം കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരുമിച്ച് ഇട്ടാലും കുഴപ്പമില്ല, രണ്ടും ഈ മുളക് പൊടി മൂ മൂക്കണ മണമാണ് ഇതിൻ്റെ പാകം. എന്നിട്ട് ഈ അവസാനമാകുമ്പോൾ ഓഫ് ചെയ്യണ സമയത്ത് നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അധികം കരിയാനൊന്നും പാടില്ല കേട്ടോ. ആ മണം വന്നാൽ തന്നെ അപ്പം തന്നെ ഇറക്കണം, പാൻ സ്റ്റൗവിൽ നിന്ന് മാറ്റണം. കഷ്ണങ്ങൾ കണ്ടോ, ഇത്ര വലിപ്പത്തിൽ, ഭയങ്കര ചെറുതാക്കണ്ട, ഇത്ര ഒരു കുറച്ച് വലിപ്പം വേണം. അതിലേക്ക് നമ്മൾ ഈ മസാല വറുത്ത് വെച്ചത് ഇടുക. പിന്നെ രണ്ട് സവോള, ഒരു ചെറിയ സവോള കേട്ടോ, രണ്ടെണ്ണം. പിന്നെ കുറച്ച് പച്ചമുളക്. നമ്മൾ പച്ചമുളക് ഇട്ടത് എന്താണെന്ന് വെച്ചാൽ മുളക് പൊടി അപ്പോൾ അതിനേക്കാളും കുറച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ എരിവനുസരിച്ചിട്ട് ഒക്കെ മുളക് പൊടിയും പച്ചമുളകും ഒക്കെ ചേർക്കുക. ഞാനിതൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ഉപ്പും ഇട്ടിട്ട് ഇങ്ങനെ ഇതിൻ്റെ നെകക്കെ വെള്ളമൊഴിക്കുക. കഷ്ണങ്ങളൊക്കെ മുങ്ങിക്കിടക്കണ അത്ര വെള്ളമൊഴിച്ചിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യത്തെ വിസിൽ വരുമ്പോൾ ഒന്ന് സിമ്മിലിടുക. എന്നിട്ട് അടുത്ത വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ കടച്ചക്കയൊക്കെ നന്നായിട്ട് ആവശ്യത്തിന് വെന്തിട്ടുണ്ടാവും. ചില kadachakka വേഗം വേവും, ചില kadachakka കുറച്ച് സമയം എടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഏകദേശം ഇങ്ങനെ ഒരു വിസിൽ വന്ന് ഒന്ന് സിമ്മിലിട്ട് അടുത്ത വിസിൽ വരാറാകുമ്പോൾ ഓഫ് ചെയ്താൽ kadachakka വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിൽ വറുത്തരയ്ക്കേണ്ടതല്ലേ. അപ്പോൾ ഇതിന് അരപ്പുണ്ടാക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മളിതിൽ കുറച്ച് കാഷ്യൂനട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. കാഷ്യൂനട്ട് ചേർക്കാണ്ട് ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല സ്വാദുണ്ടാവും. ഈ കാഷ്യൂനട്ട് ഞാൻ ആദ്യം ഇട്ടതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഒരു ചുവപ്പ് കളറാവണം. അത് അങ്ങനെ നാളികേരത്തിൻ്റെ കൂടെ ഇടുകയാണെങ്കിൽ ഇത് ഇത്ര മൊരിയില്ല, ഇത്ര മൂക്കണം. പിന്നെ നമ്മൾ ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഇതൊരു വലിയ കടച്ചക്കയായിരുന്നു, അപ്പോൾ ഞാനൊരു മുറി നാളികേരം എടുത്തു. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി മതി കേട്ടോ, ചെറുത് മതി ഇഞ്ചി. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അഞ്ച് പത്ത് വെളുത്തുള്ളിയൊക്കെ എടുക്കാം, കുഴപ്പമില്ല. കടച്ചക്കയല്ലേ, ഗ്യാസൊക്കെ ഉണ്ടാവില്ലേ.
പിന്നെ കുറച്ച് ചുമന്നുള്ളി, മൂന്നാലഞ്ച് ചുമന്നുള്ളി, പിന്നെ പെരുംജീരകം, കുരുമുളക്, പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇതാണ് ഇട്ടത്. ഒരു ഒന്നൊന്നര ഒന്നര ടീസ്പൂൺ പെരുംജീരകം ഇട്ടു, ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ടു. പിന്നെ ഒരു ചെറിയ പീസ് പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് രണ്ട് ഏലക്ക, അത്രയൊക്കെയാണ് ഇതിലിട്ടത് കേട്ടോ. ഈ ഗരം മസാലയാണെങ്കിൽ നമ്മൾ ഇപ്പം ഇടണ്ട, ഈ നാളികേരം നന്നായി മൊരിഞ്ഞ് ബ്രൗൺ കളറാവുന്ന സമയത്ത് ഗരം മസാല ഇട്ടാൽ മതി കേട്ടോ. ഇത് മുഴുവനോടുള്ള കാരണം അങ്ങ് ആദ്യം തന്നെ ഇട്ടത്. പൊടിയാണെങ്കിൽ അവസാനം ഇട്ടാൽ മതി. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ബ്രൗൺ കളറാകുമ്പോൾ അത് തണുക്കാൻ വെക്കുക. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിൽ അരയ്ക്കുക. ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് ഇതൊന്ന് കറക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ കാഷ്യൂനട്ടൊക്കെ നന്നായിട്ട് പൊടിയും. എല്ലാം പൊടിഞ്ഞ ശേഷം വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കണതാണ് നല്ലത്. ആദ്യമേ തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അരഞ്ഞ് കിട്ടാൻ കുറച്ച് പാടാവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അതിൻ്റെ ഒരു അര ഗ്ലാസ്സോളം വെള്ളം എനിക്ക് ആവശ്യം വന്നു അരയ്ക്കാൻ. നല്ലോണം അരയണ മിക്സിയൊക്കെ ആണെങ്കിൽ വേഗം അരഞ്ഞ് കിട്ടും കേട്ടോ. ഈ മിക്സി ഇത്തിരി കുഴപ്പമുള്ളതാണ്, വേഗം അരയൊന്നുമില്ല. അപ്പോഴേക്കും ദേ നമ്മൾ കുക്കർ തുറന്നപ്പോൾ ആ പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ട് തുറന്നാൽ മതി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ഉടയ്ക്കൊന്നും വേണ്ട, സ്പൂൺ കൊണ്ട്. നന്നായി സോഫ്റ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട് kadachakka. അതിലേക്ക് നമ്മളുടെ ഈ അരപ്പ് ചേർക്കുക. ഇനി അരപ്പ് ചേർത്തിട്ട് ഇതിൽ പാകത്തിന് ഞാൻ ഒഴിച്ചപ്പോൾ ഇത്തിരി വെള്ളം കൂടിപ്പോയിരുന്നു. ഇത്ര അധികം വെള്ളം ഒഴിക്കണ്ട, പിന്നെ അത് വറ്റി കിട്ടാൻ കുറച്ചധികം സമയമെടുക്കും. ഞാൻ ആ മിക്സിയുടെ ജാറിൽ ഇങ്ങനെ കഴുകി ഒഴിച്ചപ്പോഴേ കുറച്ച് വെള്ളം കൂടിപ്പോയി. അപ്പോൾ പാകത്തിന് കുറച്ചും കൂടെ വെള്ളം കുറവൊഴിച്ചാലും കുഴപ്പമില്ല, കാരണം ഇതൊന്ന് വേഗം കുറുകി വന്നോളും. ഞാൻ ഈ ചാറിങ്ങനെ വറ്റാൻ വേണ്ടി കുറച്ച് സമയമെടുത്തു. അപ്പം നമ്മളുടെ പാകത്തിനുള്ള ലൂസായിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഒന്നും കൂടെ കുറുകും. കുറുകിയ പാകമാണ് സ്വാദുണ്ടാവുക. അങ്ങനെ അത് ഇറക്കി കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ഇനി ഒന്ന് ഉള്ളി മൂപ്പിച്ചിടുക, അത്രയേ ഉള്ളൂ പണി. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഉള്ളി നീളത്തിലിങ്ങനെ അരിഞ്ഞ് വെച്ചതിട്ട് കുറച്ച് കരി കറിവേപ്പില ഇട്ടിട്ട് ഉള്ളി നല്ല ബ്രൗൺ കളറാകുമ്പോൾ എടുത്ത് ഇതിലൊഴിക്കുക. അപ്പോൾ നല്ല സൂപ്പർ കറിയാണ്. ഇത് നല്ല ഹെൽത്തിയാണ്, നല്ല tasty യാണ്, സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ബൈ.